നിങ്ങൾ ആകാശത്തേക്ക് നോക്കിയിരുന്നിട്ടുണ്ടോ? ഒരു മനോഹരമായ നല്ല ഒരു പുഷ്പത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നോക്കിയിരുന്നിട്ടുണ്ടോ? എത്ര മനോഹരമാണ് അതിൻ്റെ സൗന്ദര്യം. ഈ സൗന്ദര്യങ്ങളെയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയാൽ കലുഷിതമായിട്ടിരിക്കുന്ന മനസ്സിൻ്റെ ഭാരം അല്പം കുറയും. പലതരത്തിലുള്ള ജീവിതാനുഭവങ്ങളുടെ വേദനകൾ പേറി പലതരത്തിലുള്ള വ്യാകുലതകൾ മനസ്സിൽ ചിന്തകളായിട്ട് നടക്കുമ്പോൾ ശരീരത്തിൽ അതിനനുസരിച്ചുള്ള ഹോർമോണുകളാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അത് തികച്ചും നമ്മുടെ ശരീരത്തിന് ദോഷമുണ്ടാകുന്നത് തന്നെയാണ്. അത്ര അപ്പോൾ നമ്മുടെ ചിന്തകളും മനസ്സും എല്ലാം കുറച്ച് സംശുദ്ധമായിരിക്കേണ്ടത് ആവശ്യമാണ്. ഈ വ്യഥ കളയുക, ആകുല ചിന്തകൾ കളയുക, മനസ്സ് സന്തോഷത്തോടെ എപ്പോഴും സൂക്ഷിക്കുക. ഇങ്ങനെ ചെയ്താൽ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അറുപത് ശതമാനം അസുഖങ്ങളും ഇല്ലാതെയാകും. സ്വാഭാവികമായിട്ടും ജീവിതത്തിൽ സുഖദുഃഖാനുഭവങ്ങൾ ഉണ്ടാകും. പക്ഷേ അത് തളരരുത്. അത് അതിനെ തന്നെ ചിന്തിച്ച് മനസ്സ് വേവലാതിപ്പെട്ടുകൊണ്ടിരുന്നാൽ ശരീരത്തിലെ ഹോർമോൺ പ്രൊഡ്യൂസ് കൂടുതലാവുകയും അത് നമ്മുടെ ശരീരത്തിന് ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. സന്തോഷമായിട്ടിരിക്കാനും സന്തോഷമായ ചിന്തകൾ ഉണ്ടാക്കുവാനും ശ്രമിക്കുക.